മലയാളികൾക്കെല്ലാവർക്കും ഒരുപാട് സുപരിചിതനായ ഒരു നടൻ തന്നെയാണ് നടൻ മേഘനാഥൻ. ഒരുപാട് സിനിമകളിലെ വില്ലൻ കഥാപാത്രങ്ങളായിരിക്കും മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ സുപരിചിതം. അത്രയും അധികം സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ വളരെയധികം ദുഃഖം നിറഞ്ഞൊരു വാർത്ത തന്നെയാണ് ഇന്ന് പുലർച്ചെ പുറത്തു വന്നിരിക്കുന്നത്. നടൻ മേഘനാഥൻ അന്തരിച്ചു എന്നുള്ള വിവരമാണ് ഇന്ന് സിനിമാ ലോകത്തെ മുഴുവൻ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. അറുപത് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന്. നടൻ ബാലൻ കെ നായരുടെ മകൻ കൂടിയാണ് മേഘനാഥൻ. ശ്വാസകോശ സംബന്ധമായ രോഗത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത് എന്നാണ് വിവരം. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഒരുപാട് നാളുകളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. പൂർണ്ണ ആരോഗ്യവാനായി തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് അദ്ദേഹം ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. വളരെയധികം ശുഭാപ്തി വിശ്വാസം കൂടിയുള്ള ഒരു വ്യക്തിയാണ് മേഘനാഥൻ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതിനെ അതിജീവിക്കുന്നത് അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് തന്നെയാണ്. എന്നാൽ കുറച്ചു ദിവസമായി അസുഖം വല്ലാതെ മൂർച്ഛിച്ചതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രമായ അസ്ത്രമാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. സിനിമയിൽ എപ്പോഴും വില്ലൻ കഥാപാത്രങ്ങൾ മാത്രമേ മലയാളികൾ കണ്ടിട്ടുള്ളൂ. അതും നല്ല നല്ല കഥാപാത്രങ്ങളും നല്ല സിനിമകളുടെ ഭാഗമാകാനും. പഞ്ചാഗ്നി, ചെങ്കോൽ, ഈ പുഴയും കടന്ന്, ഉത്തമൻ, വാസന്തിയും ലക്ഷ്മി പിന്നെ ഞാനും എന്നിങ്ങനെ അൻപതിലധികം സിനിമകൾ അദ്ദേഹം നല്ല കഥാപാത്രങ്ങൾ തന്നെ അഭിനയിക്കാൻ സാധിച്ചു. താരത്തിന്റെ വിയോഗ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ ഒരുപാട് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്.